LDC പരീക്ഷയ്ക്ക് ഇനി 180 ദിവസം കൂടി മാത്രം. വീട്ടമ്മമാർ, ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്നവർ, വർഷങ്ങളായി പഠിച്ചിട്ടും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാത്തവർ തുടങ്ങി LDCയിലേക്ക് പുതുതായി കടന്നു വരുന്ന ഓരോ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി ഈ മാസം 28-ാം തീയതി രാത്രി 8 മണിക്ക് KAS mentor ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നു. എക്സാമിന്റെ ഡിമാൻഡ് കൃത്യമായി മനസ്സിലാക്കി എങ്ങനെ പഠിക്കാം, ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ സിലബസിലെ പ്രധാന ഭാഗങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം, വർഷങ്ങളായി നിങ്ങളെ പരാജയപ്പെടുത്തുന്ന പഠനരീതി എങ്ങനെ മാറ്റാം, ഓരോ ദിവസവും എത്ര സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കണം തുടങ്ങി നിങ്ങളുടെ ഓരോ ചെറിയ സംശയങ്ങൾക്കും ഈ വെബിനാറിലൂടെ ഞങ്ങൾ ഉത്തരം നൽകുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് പഠിപ്പിക്കുന്ന രീതിയല്ല, മറിച്ച് ചുരുക്കം വിദ്യാർത്ഥികൾക്ക് മാത്രം പ്രവേശനം നൽകി അവരുടെ റാങ്ക് ഉറപ്പിക്കുന്ന പഠനരീതിയാണ് ഞങ്ങളുടേത്. അതിനുദാഹരണമാണ് ഞങ്ങളുടെ റിസൾട്ട്. കേരളത്തിലെ ആദ്യത്തെ KAS പരീക്ഷയിലെ 105 റാങ്ക് ജേതാക്കളിൽ 73 പേർ ഞങ്ങളുടെ വിദ്യാർത്ഥികളാണ്. ഹൈക്കോർട്ട് അസിസ്റ്റന്റ് പരീക്ഷയിലെ 135 റാങ്ക് ജേതാക്കളും പാറ്റേൺ മാറി വന്ന ഡിഗ്രി തല പരീക്ഷയിലെ മെയിൻ ലിസ്റ്റിലെത്തിയ 408 പേരും ഞങ്ങളുടെ പഠന രീതിയിലൂടെ വിജയം കണ്ടെത്തിയവരാണ്. ഈ ഉറപ്പാണ് ഞങ്ങൾ LDCയിൽ നിങ്ങൾക്ക് നൽകുന്നത്. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുന്ന നിങ്ങൾക്ക് 28-ാം തീയതി നിങ്ങൾ മാറ്റിവെക്കുന്ന ഒരു മണിക്കൂർ നിങ്ങളുടെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആയിരിക്കും. ഈ വെബിനാറിൽ ജോയിൻ ചെയ്യാനായി താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വെബിനാറിൽ കാണാം. Thank.